إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരോട് ചോദിച്ചു, അലാ ഉനബ്ബിഉക്കും ബിഖൈരി അഅമാലിക്കും, നിങ്ങളുടെ കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായതിനെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിക്കട്ടെയോ? വഅസ്കാഹ ഇൻദ മലീകിക്കും, നിങ്ങൾ ഉടമപ്പെടുത്തിയതിൽ ഏറ്റവും പരിശുദ്ധമായതും, വ അർഫഇഹാ ഫീ ദറജാത്തിക്കും, നിങ്ങളുടെ ദറജകൾ ഉയർത്തുന്നതും, വഖൈറുൻ ലക്കും മിൻ ഇൻഫാഖി ദഹബി വൽ വരിഖ്, സ്വർണവും വെള്ളിയും ചെലവഴിക്കുന്നതിനേക്കാളും ഉത്തമമായതും, വഖൈറുൻ ലക്കും മിൻ അൻ തൽഖൗ അദുവക്കും ഫതദ്രിബൂ അനാകഹും വയദ്രിബൂ അനാകക്കും, അല്ലെങ്കിൽ നിങ്ങൾ ശത്രുക്കളുമായി രണഭൂമിയിൽ കണ്ടുമുട്ടുകയോ അവരെ നിങ്ങൾ വധിക്കുകയോ അല്ലെങ്കിൽ അവരുടെ വെട്ടേറ്റ് നിങ്ങൾ ഷഹീദാവുകയോ ചെയ്യുന്നതിനേക്കാളും ശ്രേഷ്ഠമായതും ഞാൻ നിങ്ങൾക്ക് അറിയിക്കട്ടെയോ എന്ന് ചോദിച്ചു. സഹാബിമാര് പറഞ്ഞു, ബലാ, അള്ളാഹുവിന്റെ തിരുദൂതരെ അറിയിച്ചാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദിക്റുല്ലാഹി തആല, ദിക്റുള്ളയാണ്, അള്ളാഹുവെ സ്മരിക്കലാകുന്നു എന്നാണ്. നമ്മുടെ മനസ്സിലും നമ്മുടെ നാവുകളിലുമെല്ലാം അള്ളാഹുവെ പറ്റിയുള്ള സ്മരണ സദാ നിലനിർത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മഹാനായ സ്വഹാബി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയുന്നു, മാ ശൈഉൻ അൻജാ മിൻ അദാബില്ലാഹി മിൻ ദിക്രില്ലാ, ദിക്റുള്ളയേക്കാൾ, അള്ളാഹുവിനെ സ്മരിക്കുന്നതിനേക്കാൾ അള്ളാഹുവിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന മറ്റൊരു കാര്യവുമില്ല എന്നാണ്. ഹജ്ജ് കഴിഞ്ഞൊരു സമയമാണല്ലോ നമ്മൾ. അള്ളാഹ് പറഞ്ഞത് എന്താണ്? ഫൈദാ ഖളൈതും മനാസിക്കക്കും, ഹജ്ജ് കർമ്മം നിർവഹിച്ചു കഴിഞ്ഞാൽ ഫദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും ഔ അശദ്ദ ദിക്റാ, ഹജ്ജ് കർമ്മം നിങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുക, നിങ്ങളുടെ മാതാപിതാക്കളെ അല്ലെങ്കിൽ നിങ്ങളുടെ പിതാക്കളെ നിങ്ങൾ ഓർക്കുന്നത് പോലെയോ അല്ലെങ്കിൽ അതിനേക്കാളോ അള്ളാഹുവിനെ ഓർക്കുക എന്നാണ്. നമുക്കറിയാം, അറബികൾ സ്വന്തം പേരിൻ്റെ കൂടെ ഉപ്പയുടെ പേര് ചേർത്തിയിട്ടാണ് അവർ പറയുക.
ആ ഉപ്പ ഇനി മുസ്ലിം അല്ലെങ്കിൽ പോലും ആ ഉപ്പയുടെ പേര് ചേർത്തുകൊണ്ടാണ് അവർ പറയുക. ഉമർ ഇബ്നുൽ ഖത്താബ് എന്ന് പറയുന്നത് പോലെ, അലി ഇബ്നു അബി ത്വാലിബ് എന്ന് പറയുന്നത് പോലെ ഒരാളുടെ പേര് പറയുമ്പോൾ സ്വാഭാവികമായി അതിൻ്റെ കൂടെ അയാളുടെ ഉപ്പാന്റെ പേര് കൂടി ചേർത്ത് പറയും. അപ്പൊ എപ്പോഴും ഉപ്പാന്റെ പേര് സ്മരിക്കപ്പെടുമെന്നർത്ഥം. അതുപോലെയോ അല്ലെങ്കിൽ അതിനേക്കാളോ നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കുക എന്നാണ്. എല്ലാ സമയത്തും നമുക്ക് ദിക്റുള്ളയുണ്ട്. നമസ്കാരത്തെ അള്ളാഹു നിർബന്ധമാക്കിയത് പോലും അത് അള്ളാഹിനെ ഓർക്കാൻ വേണ്ടിയിട്ടാണ്. നിസ്കാരം കഴിഞ്ഞാലും ദിക്റാണ്. അയ്യാമു തശ്രീഖിനെ പറ്റി റസൂൽ പറഞ്ഞത് എന്താണ്? അയ്യാമു അക്കിലും വശുർബിൻ വദിക്രില്ല, തിന്നാനും കുടിക്കാനും അള്ളാഹിനെ ഓർക്കാനുമുള്ള ദിവസങ്ങളാണ് എന്നാണ്. ജുമുഅ നമസ്കാരത്തെ പറ്റിയും ഖുതുബയെ പറ്റിയും ഒക്കെ സൂചിപ്പിച്ചത് അള്ളാഹുവിന്റെ ദിക്റാകുന്നു എന്നാണ്. ഖുർആൻ അള്ളാഹുവിന്റെ ദിക്റാണ്. ഇങ്ങനെ എല്ലാ നിലക്കും എല്ലാ സന്ദർഭത്തിലും ദിക്റുള്ളയുണ്ട്, അള്ളാഹുവിനെ ഓർക്കലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അള്ളാഹ് പറഞ്ഞതുപോലെ വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ ധാരാളമായി അള്ളാഹുവിനെ ഓർക്കുക, എങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാം. സൂറത്തുൽ അൻഫാലിലെ 45-ാമത്തെയും സൂറത്തുൽ ജുമുഅയിലെ 10-ാമത്തെയും ആയത്തുകളാണ്. മുനാഫിക്കുകളായ ആളുകൾ അവർ കുറച്ച് മാത്രമേ അള്ളാഹിനെ ഓർക്കുള്ളൂ. വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീല, കുറച്ചല്ലാതെ അവർ അള്ളാഹുവിനെ ഓർക്കുകയില്ല. നിസ്കാരത്തിലാണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും കപടവിശ്വാസികൾ വളരെ കുറച്ച് മാത്രമേ അള്ളാഹിനെ ഓർക്കുള്ളൂ. എന്നാൽ വിശ്വാസികൾ അവർ ധാരാളമായി റബ്ബിനെ സ്മരിക്കും. അള്ളാഹ് പറഞ്ഞതുപോലെ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, തീർച്ചയായും ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിലും വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാവും പകലും മാറി മാറി വരുന്നതിലും ലആയാത്തിൽ ലിഉലിൽ അൽബാബ്, ബുദ്ധിയുള്ള ആളുകൾക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, നിന്നും ഇരുന്നും കിടന്നും അള്ളാഹുവിനെ ഓർക്കുന്നവരായിരിക്കും അവർ. ഒരു മനുഷ്യൻ ഒന്നുകിൽ നിൽക്കുകയായിരിക്കും, അല്ലെങ്കിൽ അയാൾ കിടക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഇരിക്കുകയായിരിക്കും. ഈ അവസ്ഥ മനുഷ്യനുള്ളൂ. ഈ എല്ലാ അവസ്ഥകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അവൻ ഓർക്കും. വയതഫക്കറൂന ഫീ ഖൽഖിസ് വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിനെ പറ്റി അവൻ ഉറ്റാലോചിക്കും, അല്ലെങ്കിൽ അവർ ഉറ്റാലോചിക്കും. അവർ പറയും, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, റബ്ബേ ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല. സുബ്ഹാനക ഫഖിനാ അദാബന്നാർ, നീ പരമപരിശുദ്ധനാണ്, ഞങ്ങളെ നരകത്തിന്റെ അദാബിൽ നിന്ന് കാക്കേണമേ എന്ന സൂറത്തു ആലി ഇമ്രാനിന്റെ 190 191 ആയത്തുകളാണ്. അപ്പൊ അള്ളാഹിനെ എപ്പോഴും ഓർക്കണം. യാ അയ്യുഹല്ലദീന ആമനു ദുക്റുല്ലാഹ ദിക്റൻ കസീറാ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീലാ. വിശ്വാസികളെ, നിങ്ങൾ ധാരാളമായി റബ്ബിനെ സ്മരിക്കുക. പ്രഭാതത്തിലും പ്രദോഷത്തിലും അവന് നിങ്ങൾ കീർത്തനങ്ങൾ അർപ്പിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നുണ്ട്. മുനാഫിക്ക് കുറച്ച് ഓർക്കുള്ളൂ, എന്നാൽ വിശ്വാസി ധാരാളമായി അള്ളാഹുവിനെ ഓർക്കും. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറഞ്ഞത്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യദ്കുറുല്ലാഹ അലാ കുല്ലി അഹ്യാനിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹിനെ ഓർക്കുന്നവരായിരുന്നു എന്നാണ്. ചില ആളുകളൊക്കെ അള്ളാഹിനെ ഓർക്കല് രോഗം ഉണ്ടാകുമ്പോൾ മാത്രമാണ്. രോഗം മാറിയ പിന്നെ അള്ളാഹിനെ പറ്റിയുള്ള ഓർമ്മ ഉണ്ടാവൂല. ചില വിദ്യാർത്ഥികൾ പരീക്ഷ വരുമ്പോൾ മാത്രമാണ് അള്ളാഹിനെ പറ്റി ഓർക്കുക. പരീക്ഷ കഴിഞ്ഞ് സെൻഡ് ഓഫിന്റെ പിന്നെ അള്ളാഹിനെ പറ്റിയുള്ള ഓർമ്മ ഒന്നും ഉണ്ടാവൂല. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് യാത്രയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും രാത്രിയാണെങ്കിലും പകലാണെങ്കിലും കുടുംബത്തിന്റെ കൂടെയാണെങ്കിലും ഒറ്റക്കാണെങ്കിലും കല്യാണ വീടുകളിലാണെങ്കിലും മരണ വീട്ടിലാണെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും അള്ളാഹുവിനെ ഓർക്കുന്നവരാണ് വിശ്വാസി എന്ന് പറയുന്നത്. അല്ലാതെ രോഗം വരുമ്പോ ഇനിയൊരു രക്ഷയില്ല എന്ന് മനസ്സിലാക്കുമ്പോ ഹോസ്പിറ്റലിന്റെ അടുക്കലുള്ള പള്ളിയിൽ നിന്ന് മാത്രം അള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, അതൊക്കെ മാറിക്കഴിഞ്ഞാൽ പിന്നെ അള്ളാഹിനെ മറക്കുന്നവനല്ല വിശ്വാസി. ഭാര്യ ലേബർ റൂമിലാകുമ്പോ അള്ളാഹിനെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹിനെ പറ്റിയുള്ള ഓർമ്മൊന്നുമില്ല. അങ്ങനെയല്ല, എല്ലാ സമയത്തും അള്ളാഹുവിനെ ഓർക്കേണ്ടവനാണ് വിശ്വാസി എന്ന് പറയുന്നത്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും മക്കയിലേക്കുള്ള വഴിയിൽ ഒരു പർവ്വതത്തിന്റെ മുകളിലൂടെ അങ്ങനെ നടക്കുകയാണ്. ആ പർവ്വതത്തിന്റെ പേര് ജുംദാൻ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സീറു ഹാദാ ജുംദാൻ, ഈ ജുംദാനിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക. സബഖൽ മുഫർരിദൂൻ, സബഖൽ മുഫർരിദൂൻ, മുഫർരിദുകൾ മുൻപിലായിരിക്കുന്നു, അവർ മുൻകടന്നിരിക്കുന്നു. സഹാബിമാർ ചോദിച്ചു, വമൽ മുഫർരിദൂന യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ, ആരാണ് മുഫർരിദുകൾ, ആരാണ് മുൻകടന്ന ആളുകൾ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വദ്ദാകിരീനല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന പുരുഷന്മാരും സ്ത്രീകളുമാകുന്നു അവർ എന്നാണ്. സൂറത്തുൽ അഹ്സാബിൽ അള്ളാഹ് പറഞ്ഞതുപോലെ വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്തി അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അളീമാ. അള്ളാഹിനെ ധാരാളമായി ഓർക്കുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അള്ളാഹു തആല പാപമോചനവും മഹത്തായ പ്രതിഫലവും ഒരുക്കി വച്ചിരിക്കുന്നു എന്നാണ്. നമ്മുടെ ദിക്ർ എങ്ങനെയാണ് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ചിലർക്ക് നാവിൽ മാത്രമേ ദിക്ർ ഉണ്ടാവുള്ളൂ, മനസ്സിൽ അള്ളാഹിനെ പറ്റിയൊരു ബോധം ഉണ്ടാവില്ല. ഈ ദിക്ർ എന്താ ചൊല്ലണമെന്ന് പോലും ചിലപ്പോൾ അറിയുണ്ടാവില്ല. അർത്ഥം അറിയുന്നതാണെങ്കിൽ പോലും ഒരു യാന്ത്രികമായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യും, ചൊല്ലി തീർക്കും. ചില ആളുകൾ മനസ്സിലുണ്ടെന്ന് അറിയും, പക്ഷെ നാവിൽ ചലിക്കുന്നത് കാണൂല. നിസ്കാരത്തിൽ പോലും ചില ആളുകൾ ഓതുന്നുണ്ടാവും, പക്ഷെ മനസ്സിൽ ഓതുന്നുണ്ടാവുള്ളൂ, നാവ് ചലിക്കൂല. ഖുർആൻ ഓതുമ്പോ പോലും മുസാഫിൽ ഇങ്ങനെ നോക്കി കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കി പോകണ്ടാവും, പക്ഷെ അവരുടെ നാവിൽ ഓത്തുണ്ടാവൂല. എന്നാൽ വിശ്വാസിയുടെ മനസ്സിൽ ഓത്തുണ്ടാവണം, മനസ്സിലും ദിക്റുണ്ടാവണം, നാവിലും ദിക്റുണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മസലുല്ലദീ യദ്കുറു റബ്ബഹു വല്ലദീ ലാ യദ്കുറു മസലുൽ ഹയ്യി വൽ മയ്യിത്ത്. അള്ളാനെ ഓർക്കുന്നവരുടെയും അവനെ ഓർക്കാത്തവരുടെയും ഉപമ ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും പോലെയാകുന്നു. മരിച്ചവരെ പോലെയാണ് അള്ളാനെ ഓർക്കാത്തവർ എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. മാത്രമല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്, മസലുൽ ബൈത്തില്ലദീ യുദ്കറുല്ലാഹ ഫീഹി വൽ ബൈത്തില്ലദീ ലാ യുദ്കറുല്ലാഹു ഫീഹി മസലുൽ ഹയ്യി വൽ മയ്യിത്ത്. അള്ളാനെ ഓർക്കുന്ന വീടും അള്ളാനെ ഓർക്കാത്ത വീടും തമ്മിലുള്ള വ്യത്യാസം ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും പോലെയാകുന്നു എന്നാണ്. നമ്മുടെ വീടുകളിലുള്ള ചർച്ച അള്ളാനെ പറ്റിയാണോ? നമ്മുടെ വീടുകളിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്നുണ്ടോ? ഗൗരവമായി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇന്ന് ഓരോരുത്തരും ഓരോ ലോകത്താണ്. ഉപ്പ ഉപ്പാന്റെ ഫോണിൽ കാണുന്ന വീഡിയോസ് വേറെയാണ്, ഉമ്മ ഉമ്മാന്റെ ഫോണിൽ കാണുന്ന വീഡിയോസ് വേറെയാണ്, മക്കള് അവര് കാണുന്ന വീഡിയോസ് വേറെയാണ്. യൂട്യൂബിലെ ഓരോ ചാനലുകൾ ഇങ്ങനെ കയറി ഇറങ്ങി ഒന്ന് ഖുർആൻ എടുത്തൊന്ന് ഓതാൻ, ഒന്ന് ദിക്ർ, അദ്കാർ സുബാഹുണ്ട്, അദ്കാറുൽ മസാഹുണ്ട്, രാവിലെയും വൈകുന്നേരമുള്ള പ്രാർത്ഥനകളുണ്ട്, അദ്കാറുൻ നൗമുണ്ട്, ഉറങ്ങാൻ നേരത്തുള്ള ദിക്റുകളുണ്ട്. ഇതൊന്നും ചൊല്ലാതെ അള്ളാനെ ഓർക്കാത്ത വീടുകളായി നമ്മുടെ വീടുകൾ മാറുന്നുണ്ടോ എന്ന് നമ്മൾ ഗൗരവമായിട്ട് മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരു മനുഷ്യൻ തന്റെ വീട്ടിലേക്ക് കയറുമ്പോ ബിസ്മില്ല എന്ന് പറഞ്ഞാൽ, അള്ളാനെ ഓർത്താൽ ശൈത്താൻ പറയും ഈ വീട്ടിൽ നമുക്ക് താമസമില്ല എന്ന് പറയും.
ഭക്ഷണം കഴിക്കാൻ നേരത്തെ ബിസ്മില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ അള്ളാഹിനെ ഓർത്താൽ ശൈത്താൻ അവന്റെ ആൾക്കാരോട് പറയും, വീട്ടിൽ നമുക്ക് ഫുഡും ഇല്ല എന്ന് പറയും. എന്നാൽ ബിസ്മില്ല ചൊല്ലാതെയാണ് വീട്ടിൽ കയറുന്നതെങ്കിൽ, ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മില്ല ചൊല്ലിയിട്ടില്ലെങ്കിൽ ശൈത്താൻ അവിടെ പറയും, നമുക്കവിടെ ഭക്ഷണമുണ്ട് താമസമുണ്ട് എന്ന് പറയും. പിശാച് നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാണ്. നമ്മെ പിഴപ്പിക്കാൻ വേണ്ടി വിശ്രമമില്ലാതെ പരിശ്രമിക്കുന്നവരാണ് ശൈത്താനും അവന്റെ അനുയായികളും. ആ ശൈത്താനെ നമ്മൾ സൗകര്യപ്പെടുത്തി കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. ശൈത്താന്റെ ഏറ്റവും വലിയ പ്രവർത്തനത്തിൽപ്പെട്ട ഒന്നാണെന്ത്? ദിക്റിൽ നിന്ന് ജനങ്ങളെ തടയുക. ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഅദാ ഫിൽ ഖംറി വൽ മൈസിരി വയസുദ്ദകും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാത്ത് ഫഅൽ അൻതും മുൻതഹൂൻ. ശൈത്താൻ ഉദ്ദേശിക്കുന്നത് മദ്യത്തിലൂടെയും ചൂതാട്ടത്തിലൂടെയും ഒക്കെ ശൈത്താൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കിടയിൽ വിദ്വേഷവും പകയും ഉണ്ടാക്കാനും അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്നും നമസ്കാരത്തിൽ നിന്നും നിങ്ങളെ തടയാനുമാകുന്നു. ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്ക് വിരമിക്കാൻ സമയമായില്ല എന്നുള്ളത് ചോദിക്കുകയാണ്. നമുക്കറിയാം, സിമ്പിളായി ചൊല്ലാവുന്ന ദിക്ർ, ഇപ്പൊ സുബ്ഹാനല്ലാഹ് എന്നുള്ള ദിക്ർ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് വചനങ്ങളാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് വചനങ്ങളാണ്. എന്നാൽ ഇത്രയും സിമ്പിളായി ചൊല്ലാവുന്ന ദിക്ർ പോലും നമ്മൾ മറക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ശൈത്താനാണ്. അള്ളാഹിനെ ഓർക്കുന്നത് ശൈത്താന് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ എപ്പോഴും റബ്ബിനെ ഓർക്കുന്ന ആളുകളായി തീരണം. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ദൈവസ്മരണ കൊണ്ട്, അള്ളാഹിനെ പറ്റിയുള്ള സ്മരണ കൊണ്ട് മാത്രമാണ് ഹൃദയങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നത് എന്നാണ്. അള്ളാഹിനെ ഓർക്കുക എന്ന് പറയുമ്പോൾ അള്ളാഹിന്റെ നിഅമത്ത് ഓർക്കണം. ദുക്റു നിഅമത്തല്ലാഹി അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹ് നൽകിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ ഓർക്കണം. പലപ്പോഴും ആൾക്കാർ ഓർക്കല് പരീക്ഷണങ്ങളെ പറ്റി മാത്രമാണ്. 100 അനുഗ്രഹം കിട്ടിയാലും അവൻ പറയല് കിട്ടാത്തൊന്നിനെ പറ്റിയാണ്. ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ് എന്ന ആയത്തിന്റെ തഫ്സീറിൽ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, മനുഷ്യൻ തന്റെ റബ്ബിനോട് ഏറെ നന്ദി കെട്ടവനാണ് എന്ന തഫ്സീറിൽ നമുക്ക് കാണാം, എന്ന ആയത്തിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാം. കിട്ടിയ അനുഗ്രഹത്തെ പറ്റി ഒന്നും ഓർമ്മ ഉണ്ടാവില്ല, കിട്ടാത്തതിനെ പറ്റി ഇങ്ങനെ ആലോചിക്കും. റബ്ബ് എത്ര അനുഗ്രഹം നൽകി അത് ഓർക്കുന്നില്ല നമ്മളെ. റബ്ബിനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ റബ്ബിനെ നമ്മൾ ഓർക്കുന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പൊ നമ്മളൊരാൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എപ്പോഴും അയാളെ പറ്റി നമ്മൾ മനസ്സിൽ ഓർക്കും, അയാളുടെ സംസാരം കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കും.
അയാളോട് സംസാരിക്കാൻ നമ്മൾ ആഗ്രഹിക്കും. റബ്ബ് സുബ്ഹാനഹു വ തആലയെ നമ്മൾ ഓർക്കുന്നുണ്ടെങ്കിൽ, സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഖുർആൻ നമ്മൾ കേൾക്കും. പണ്ഡിതന്മാർ പറയാണ്, ഞങ്ങൾ മുൻഗാമികൾ പറഞ്ഞു, ഞങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സംസാരം കേൾക്കാൻ ഞങ്ങൾക്ക് കൊതിയാകുമ്പോൾ ഞങ്ങൾ ഖുർആൻ ഓതുകയും ഖുർആൻ കേൾക്കുകയും ചെയ്യും. അള്ളാഹിനോട് സംസാരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ഞങ്ങൾ നമസ്കാരം നിർവഹിക്കുമെന്നാണ്. അപ്പൊ അങ്ങനെ അള്ളാഹുമായി നല്ല അടുപ്പമുള്ള സ്നേഹമുള്ള ആളുകൾക്ക് മാത്രമേ എപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കാൻ കഴിയുകയുള്ളൂ. ഏത് പ്രതിസന്ധികളിലും ഏത് പരീക്ഷണങ്ങളിലും ഇതൊക്കെ എൻ്റെ റബ്ബിന്റെ തീരുമാനമാണെന്ന് മനസ്സിലാക്കി ആശ്വസിക്കുവാൻ കഴിയുക കൃത്യമായ രൂപത്തിൽ ദിക്റുള്ള ആളുകൾക്കാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അള്ളാഹു തആല പറഞ്ഞിരിക്കുന്നു, അന ഇൻദ ളന്നി അബ്ദീ ബി, എന്റെ ദാസൻ എന്നെപ്പറ്റി വിചാരിക്കുന്നത് പോലെയാകും ഞാൻ അവനോട്. വ അന മഅഹു ഇദാ ദക്കറനീ, അവൻ എന്നെ ഓർക്കുമ്പോൾ ഞാൻ അവന്റെ കൂടെയുണ്ടാകും, അഥവാ അവൻ ഞാൻ സഹായം നൽകുമെന്നാണ്. ഫൈൻ ദക്കറനീ ഫീ നഫ്സിഹി ദക്കർതുഹു ഫീ നഫ്സി, അവൻ അവന്റെ നഫ്സിൽ എന്നെ ഓർത്താൽ എന്റെ നഫ്സിൽ ഞാൻ അവനെയും ഓർക്കും. ഫൈൻ ദക്കറനീ ഫീ മലഇൻ ദക്കർതുഹു ഫീ മലഇൻ ഖൈരിൻ മിൻഹും, ഒരു സദസ്സിൽ വെച്ച് അവൻ എന്നെ ഓർത്താൽ അതിനേക്കാൾ ഉത്തമമായ മറ്റൊരു സദസ്സിൽ വെച്ച് അവനെയും ഞാൻ ഓർക്കും. വൈൻ തഖറബ ഇലയ്യ ബിശിബിരിൻ തഖറബ്തു ഇലൈഹി ദിറാഅ, അവൻ എന്നിലേക്ക് ഒരു ചാണടിച്ചാൽ ഞാൻ അവനിലേക്ക് ഒരു മുഴമെടുക്കും. വൈൻ തഖറബ ഇലയ്യ ദിറാഅൻ തഖറബ്തു ഇലൈഹി ബാഅ, അവനിലേക്ക് ഒരു മുഴമെടുത്താൽ ഞാൻ അതിനേക്കാൾ കൂടുതലായി ഞാൻ അവനിലേക്ക് അടുക്കും. വൈൻ അതാനി യംശി അതൈതുഹു ഹർവല, അവൻ എന്നിലേക്ക് നടന്നു വരികയാണെങ്കിൽ ഞാൻ അവനിലേക്ക് ഓടിപ്പോകും. ഹർവല എന്ന് പറഞ്ഞാൽ ഈ നടത്തത്തിന്റെയും ഓട്ടത്തിന്റെയും ഇടയിലുള്ള ഒരു വേഗതയെ പറ്റിയുള്ള പ്രയോഗം എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർക്കുമ്പോൾ അള്ളാഹ് നമ്മളെ ഓർക്കും എന്നുള്ളതാണ്. വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ എന്ന ആയത്തിറങ്ങി. അപ്പൊ സ്വർണവും വെള്ളിയും ഒക്കെ കൂമ്പാരമാക്കി വെക്കുകയും അള്ളാന്റെ മാർഗത്തിൽ അത് ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്ന രൂപത്തിലുള്ള ആയത്തിറങ്ങിയപ്പോ സഹാബിമാർ നബിയോട് ചോദിക്കാൻ, നബിയെ ഞങ്ങള് എന്താ പിന്നെ ശേഖരിച്ചു വെക്കേണ്ടത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരോട് അവിടെ നിന്ന് പറഞ്ഞു, അഫ്ളലുഹു ലിസാനുൻ ദാകിർ, അള്ളാഹുവിനെ ദിക്റെടുക്കുന്നൊരു നാവാണ് ഏറ്റവും അഫ്ളൽ. വഖൽബുൻ ഷാകിർ, നന്ദിയുള്ള ഒരു മനസ്സാണ്, നന്ദിയുള്ള ഒരു ഹൃദയമാണ്. വസൗജത്തുൻ മുഅ്മിനത്തുൻ തുഈനുഹു അലാ ഈമാനിഹി, ഈമാനിന്റെ കാര്യത്തിൽ തന്നെ സഹായിക്കുന്ന മുഅ്മിനത്തായ ഒരു പെണ്ണാകുന്നു എന്നാണ്. ഈ മൂന്നെണ്ണം ഒരാൾ സമ്പാദിക്കുന്ന, ഒരാൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ തൗഫീഖാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, എപ്പോഴും അള്ളാഹുവിനെ മറക്കാതെ ഓർക്കുന്ന, അള്ളാഹുവോട് നന്ദികേട് കാണിക്കാതെ നന്ദി കാണിക്കുന്ന, അവനെ ധിക്കരിക്കാതെ അനുസരണയുള്ളവരായി ജീവിക്കുന്ന യഥാർത്ഥ ദാസന്മാരെ നമ്മൾ ഉൾപ്പെടാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞത്, അദ്ദിക്റു ലിൽ ഖൽബി കൽമാഇ ലിസ്സമക്. മത്സ്യത്തിന് വെള്ളം എത്രത്തോളം ആവശ്യമാണോ അതുപോലെ ഹൃദയത്തിന് ദിക്ർ ആവശ്യമാണ് എന്നാണ്. ഞാൻ ചോദിക്കുകയാണ്, ഒരു മത്സ്യത്തെ വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് ഇട്ടാൽ, പുറത്തെടുത്താൽ പിന്നെ അതിൻ്റെ അവസ്ഥ എന്താണ് എന്നാണ്. ഇതേപോലെ ഒരു നല്ല ജീവിതം, ഒരു ഹയാത്തുൻ തൊയ്യിബ്, പരിശുദ്ധമായ ഒരു ജീവിതമാണ് നമുക്ക് ആഗ്രഹമുള്ളതെങ്കിൽ അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകളായി നമ്മൾ ജീവിക്കണം. അള്ളാഹിനെ മറക്കുന്നവരായി നമ്മൾ മാറരുത്. വലാ തകൂനു കല്ലദീന നസുല്ലാഹ, അള്ളാഹിനെ മറന്നു കളഞ്ഞവരെ പോലെ നിങ്ങൾ ആവരുത്. ഫഅൻസാഹും അൻഫുസഹും, അങ്ങനെ അവരെ പറ്റി അള്ളാഹു അവരെ മറപ്പിക്കുന്ന. ഉലൈക ഹുമുൽ ഫാസിഖൂൻ, അവരാകുന്നു അധർമ്മകാരികൾ. റബ്ബിനെ മറന്നാൽ സ്വാഭാവികമായിട്ട് പിന്നെ എല്ലാം മറക്കും. പിന്നീട് നമ്മൾ അപമാനിതരായി പോകുന്ന ഒരു അവസ്ഥ വരേണ്ട. അള്ളാഹു നമുക്ക് കാത്തുരക്ഷിക്കുമാറാവട്ടെ. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ദൻക. അള്ളാഹു പറയാ, ആരെങ്കിലും എൻ്റെ ദിക്റിൽ നിന്ന്, എൻ്റെ ഉത്ബോധനത്തിൽ നിന്ന് തിരിഞ്ഞു കളയുന്നുവെങ്കിൽ അവന്റെ ജീവിതം നാം കുടുസായ ജീവിതമാക്കി തീർക്കും. ചില തഫ്സീറിൽ കാണാം, ഖബർ ജീവിതം പ്രയാസമായിരിക്കും. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ, ഖിയാമത്ത് നാളിൽ കാഴ്ചയില്ലാത്തവനായി അള്ളാഹു അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കും. ഖാല റബ്ബി ലിമ ഹശർതനി ഖാല റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുൻതു ബസീറാ. അവൻ ചോദിക്കും, റബ്ബേ, നീ എന്നെ എന്തിനാണ് അന്ധനായി ഉയർത്തെഴുന്നേൽപ്പിച്ചത്? ഞാൻ കാഴ്ചയുള്ളവനായിരുന്നല്ലോ.
അള്ളാഹുവിനോട് പറയും, ഖാല, അപ്രകാരം തന്നെ, ഖാല കദാലിക് അതതുക ആയാതുനാ ഫനസീതഹാ, നിനക്ക് എൻ്റെ ആയത്തുകൾ എത്തിയപ്പോൾ നീ അതിനെ വിസ്മരിച്ചു. അതുകൊണ്ട് വകദാലിക്കൽ യൗമ തുൻസാ, ഇന്ന് നീയും വിസ്മരിക്കപ്പെടുകയാണ് എന്നവിടെ പറയപ്പെടുമെന്നാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അള്ളാഹിനെ ഓർക്കലാണ്. വലദിക്റുല്ലാഹി അക്ബർ, അള്ളാഹിനെ ഓർക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതിനേക്കാൾ ഒരു കാലത്ത് നമ്മൾ പ്രാധാന്യം നൽകാൻ പാടില്ല. നമുക്കറിയാം, നമ്മുടെ മക്കൾ നമ്മുടെ സന്തോഷമാണ്, നമ്മുടെ സമ്പത്ത് നമ്മുടെ സന്തോഷമാണ്. എന്നാൽ അള്ളാഹ് പറഞ്ഞ എന്താണ്? ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. നിങ്ങളുടെ സമ്പത്തോ സന്താനങ്ങളോ അള്ളാഹിനെ പറ്റിയുള്ള സ്മരണയിൽ നിന്ന് നിങ്ങൾ അശ്രദ്ധമാക്കരുത്. വമൻ യഫ്അൽ ദാലിക ഫഉലായിക ഹുമുൽ ഖാസിറൂൻ. ആരെങ്കിലും അപ്രകാരം ചെയ്താൽ അവർ തന്നെയാകുന്നു നഷ്ടക്കാർ. സമ്പത്തിന് വേണ്ടി അള്ളാഹിനെ മറക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. കുടുംബത്തിന് വേണ്ടി അള്ളാഹിനെ മറക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. ഏറ്റവും പ്രധാനം അള്ളാഹിനെ ഓർക്കലാണ്. അള്ളാഹിനെ ഓർത്ത് അള്ളാഹിന്റെ കൽപ്പനകൾ പാലിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ സ്വാഭാവികമായി അള്ളാഹു തആല ഇരു ലോകത്തും നമുക്ക് സഹായം നൽകും. അതാണ് ഇരു ലോകത്തെയും രക്ഷയുടെ നിദാനമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കേവലം നാവിലുള്ള ദിക്റുകൾ മാത്രമല്ല, ഏതവസ്ഥയിലും ഒരു തിന്മക്ക് വേണ്ടി പിശാചും അവന്റെ അനുയായികളും നമ്മളെ വിളിക്കുമ്പോൾ, ചീത്ത കൂട്ടുകാർ നമ്മളെ വിളിക്കുമ്പോൾ അള്ളാഹിനെ ഓർക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ വിചാരണയ്ക്ക് വേണ്ടി നിൽക്കേണ്ടി വരുന്നതിനെ സംബന്ധിച്ച് ഓർക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് അറിയുന്നുവല്ലോ എന്ന് ആലോചിച്ച് ലജ്ജയുള്ളവരായി തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹിനെ ഭയപ്പെടുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ റബ്ബിനെ സദാ ഓർക്കുന്നവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ രോഗികൾക്ക് അള്ളാഹു തആല സമ്പൂർണമായ ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടുള്ള ഖബറിടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. സാമ്പത്തികമായും ശാരീരികമായും കുടുംബപരമായും മക്കളെ കൊണ്ടുമൊക്കെ ഒട്ടനവധി പ്രയാസങ്ങൾ നേരിടുന്ന സഹോദരങ്ങളുണ്ട്. അള്ളാഹു തആല അവർക്കെല്ലാം അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനാ സിഗാറാ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്.
ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، وأذل الشرك والمشركين، وأذل الشرك والمشركين، وأذل الشرك والمشركين. آمين آمين برحمتك يا أرحم الراحمين. صلى الله على محمد وعلى آل محمد. الحمد لله رب العالمين.